അച്ഛാ പേരുണ്ടോ? മോനെ അറബേ, നിങ്ങക്ക് പേരുണ്ടോ? ഞാൻ മേലെ നിന്നിട്ട് നിങ്ങക്ക് പേരുണ്ടോ? അത് മഞ്ഞ അവന്. നിങ്ങക്ക് പേരെങ്കി ഞാൻ കേറിയിടാം.
എന്ത്?
നിങ്ങക്ക് പേരുണ്ടെങ്കിൽ ഞാൻ കേറിയിടാം.
എനിക്കൊരു പേടിയില്ല.
പേരായിട്ടുണ്ടോ? നീ പേടിച്ചിട്ട് മൂട്ട വായിക്കുവോ? ഏ, പേടിച്ചിട്ട് മൂട്ട വായിക്കുവോ?
ആര്?
നീ പേടിച്ചിട്ട് മൂട്ട വായിക്കുവോ മോനെ അറബേ?
ആ.
നീ പേടിച്ചിട്ട് ഞാൻ വന്നോ?
എന്ത്?
ഞാൻ ബാക്കിൽ വന്നുണ്ട്. നിനക്ക് പേരുണ്ടെങ്കിൽ ബാക്ക്.
അച്ഛൻ കേറിട്ട്.
Last last.
ഇത് ഇടക്കിടക്കേ ബൾബ് പോകുന്നുണ്ടല്ലോ. അതാ, ഒന്ന് താഴെ ഇറങ്ങി ചാരു.
എനിക്കൊരു പേടിയായില്ല.
ആ, അതെനക്കറിയാം. നീ എൻ്റെ അല്ലേ മോള്. അത് താഴെ ഇറങ്ങി.
ഞാൻ രണ്ടിനെ കേറിയിട്ടുണ്ട്.
ആ, നീ രണ്ട് കയറി തന്നെ സൂപ്പറായി.
നിന്റെ ഫേസ് കാണുമ്പോ എന്റെ പേര് പോലെ എന്റെ മോനെ അറബേ. ഞാൻ ബാക്കിൽ വന്ന നിന്നെ സഹായിക്കാം.
ഒരു സഹായം വേണ്ട.
നിനക്ക് പേരില്ലേ?
ഇല്ല.
ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല.
ഉണ്ട്.
ഇല്ല.
ആ വരാം.
ഏയ്, തൊടല്ലേ തൊടല്ലേ, കൈ കൊണ്ട് ചാരു. ഏ, വർക്കുന്ന ഇളകുന്നുണ്ടേ മര്യാദക്ക്. അങ്ങനെ ആക്കല്ലേ.
വീഴും വീഴും, കഷത്തിലുള്ളത് വീഴുവേ, താഴെ വീണ് പൊട്ടു.
കാലിലിറക്ക്. ഇല്ല.
പറഞ്ഞേ.
ഇല്ല.
അച്ഛനൊരു ഗില്ലാടി തന്നെയല്ലേന്നു. എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞിട്ടില്ല.
എന്തോ പറഞ്ഞു അല്ല ചാരു? എന്താ ചാരു പറഞ്ഞ അച്ഛൻ?
അച്ഛനോട് കീടായിട്ടുണ്ടെന്ന്.
ഗില്ലാടി അല്ലേ?
അമ്മ, ഞാൻ ഇങ്ങനെ ഇതിന് കൂടെ അതേ പോലെ ഒരു വീഡിയോ എടുക്കുക.
ആ, എടുക്കാം എടുക്കാം. ആ, ഇനി ഇങ്ങോട്ടും വാ.
ചാരു, താഴെ ഇറങ്ങി.
ഇനി ഞാൻ വരൂലായിരിക്കും.
എവിടേക്ക്?
ആശുപത്രി.
ഏ, അച്ഛൻ വീഴുവേ, പിന്നെ ആശുപത്രി കൊണ്ടോണ്ട് വരും. ആ. കള്ള, അതിന്റെ മേലേന്ന് വീഴട്ടെ. എന്നിട്ട് വേണം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് കയ്യിൽ പ്ലാസ്റ്ററും ഇട്ട് ഇഞ്ചക്ഷനും ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്താൻ. ഇരുത്തണോ അങ്ങനെ? എന്നാ താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്.